കൈകാല് കഴപ്പ്, കൈമുട്ടുവേദന, കാലുമുട്ടുവേദന, സന്ധികൾക്കുണ്ടാകുന്ന വേദന, എല്ലാ വേദനകൾക്കും വളരെ നല്ലതാണ്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. നടു ഉളുക്കി കിടക്കുന്നവരെ, കാലൊടിഞ്ഞു കിടക്കുന്നവരെ, കൈകൾ തളർന്നവരെ പുത്തരിക്കണ്ടം മൈതാനത്ത് കൊണ്ടുപോയി നിങ്ങളെ ഓടിക്കാൻ ഞാൻ പറയുന്നില്ല. രണ്ട് തുള്ളി തേച്ചു പിടിപ്പിച്ചാൽ വേദനയ്ക്ക് വളരെ ആശ്വാസം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, വേഗം കടന്നു വരൂ. വേദനയുള്ള യുവതി യുവാക്കളെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആവി പിടിക്കണ്ട, ചൂട് പിടിക്കണ്ട, കയ്യിലെ ചൂട് മാത്രം മതിയാകും. വേദനയ്ക്ക് വളരെ നല്ലതാണ്. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, കടന്നു വരൂ.
ആ നിൽക്കുന്നു മതി. ആ നിൽക്കുന്നു.
അനിയന്മാരെ, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. എന്റെ തൈലം രണ്ട് തുള്ളി തേച്ച് പിടിപ്പിച്ചാൽ എല്ലാവിധ വേദനയും മാറും. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം. ഇന്നത്തെ കൊരണ്ണ ഒത്ത്. വേദന സംഹാരി തൈലം, വേദന സംഹാരി തൈലം.
മോളെ, അമ്മ ഇപ്പൊ വരാം കേട്ടോ. മോള് മാമന്റെ കൂടെ തന്നെ നിക്കണേ. സാജ, ഒന്ന് നോക്കിക്കോണേടാ.
അതെന്നോട് പ്രത്യേകിച്ച് പറയണോ? മോള് മാമന്റെ കൂടെ നിന്നോളും അല്ലേ മോളെ?
പൊക്കോ.
വിഷമിക്കണ്ട, നിങ്ങളെയും കൊണ്ടുപോകും.
എല്ലാ അവന്മാർക്കും കിളുന്നിനെ മതി.
ആ ഒരുപ്പെട്ടവൾ ഇവിടെ നിന്നാ നമ്മുടെ വെള്ളം കൂടി മുട്ടും. ദേ ഒരുത്തൻ വരുന്നുണ്ട്. റൂമുണ്ട്.
വേറെ ആളുണ്ടായിരുന്നല്ലോ.
അത് മുഴുവൻ പുഴുക്കുത്താന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ അല്ലേ ചേച്ചി?
10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ മാത്രം. വേദന സംഹാരി തൈലം.
ചില പകൽമാന്യന്മാർക്ക് ഞാനിന്നൊരു കാഴ്ച വസ്തുവാണെന്ന് എനിക്കറിയാം. എന്റെ ദേഹത്ത് വീഴുന്ന അവരുടെ കണ്ണുകളെ മൂടിക്കെട്ടാൻ എനിക്കാവില്ലല്ലോ. ഒരുപക്ഷെ അവരിൽ ആരെങ്കിലുമാകും ഇന്നെന്റെ കുഞ്ഞിന്റെ വിശപ്പടക്കാനുള്ള വക നൽകുന്നത്. ചേട്ടാ.
എന്റെ കാശില്ലപ്പി.
ഓ, അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോടേ അവന്റെ ഒരു സൈക്കിള്.
ഏതാ വേണ്ടേ?
നല്ല പൂതാ.
ഏതാ പിച്ചി വേണോ മുല്ല വേണോ?
ആ
പിച്ചി വേണോ മുല്ല വേണോ? ഇതാ നല്ലുണ്ട്. ഇതാ ഇന്ന് വന്നത്.
കൊള്ളാവോ?
പിന്നെ
ഒരു മുഴം താ. എത്രയാ?
മുഴത്തിന് 5.
5? ഒരു മുഴം.
ശരി.
ഈ പൂവിനാ?
ആ, അത് 2 രൂപ. ഇതാ.
ആ താ താ.
ആ
രണ്ടും കൂടെ എത്ര?
7.
തട്ടാതെ നിന്നൂടെ? ചുമ്മാ.
ഒരു മുഴം പൂവട് ഒന്ന് താടേ പെട്ടെന്ന്.
എടുക്കണം സാറേ, നിൽക്കും സാറേ.
ആ. ഉം.
കൊച്ചു കള്ളൻ.
എത്ര?
10 ഉള്ളു സാറേ.
ഏ?
വെറും 10 സാറേ.
ആ.
എന്നാ ബാക്കി?
ദാ.
ഉം.
ദാ.
ഉം, ഉം, ഉം.
പോ.
നടക്ക്.
അണ്ണ, റൂമുണ്ട്.
പൊടി പൊടി.
ആ ചേട്ടോ. ആ, ആ.
ഹലോ. ആ ഓ ആ ശരി ശരി. ഓ ഹലോ. ആ പോവാമോ?
ആ. ആ.
വാ.
എങ്ങനാ, കാശൊക്കെ ഉണ്ടോ? ആ?
ഏയ് തരാടി.
എന്നാ വാ.
ചിരിച്ചും സൊറ പറഞ്ഞും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് കടന്നു പോകുമ്പോ എന്റെ ഉള്ളിലെ വേദന ആരറിയാൻ? എന്റെ സങ്കടങ്ങൾ ഏത് ദൈവത്തോട് പങ്കുവയ്ക്കാൻ? ഒരു ദൈവവും കൂട്ടില്ലാത്ത എന്റെ കുഞ്ഞിന്റെ വിശപ്പ് മാറ്റാൻ എനിക്കിനിയും ഇങ്ങനെ ജീവിച്ചേ പറ്റൂ. ആരുടെയെങ്കിലും പോക്കറ്റിലെ കാശിനു വേണ്ടി വെറും ഒരു വികാര വസ്തുവായി, വെറും ശരീരം മാത്രമായിട്ട്. എന്റെ ഉള്ളിലെ പെണ്ണ് എന്നേ മരിച്ചു കഴിഞ്ഞു. ഞാനിന്ന് ആണുങ്ങളെ വശീകരിക്കാൻ അമ്മ പറയാറുള്ള, അച്ഛനേറെ ഇഷ്ടപ്പെട്ടിരുന്ന
അയ്യോ,
ശരീരം വിൽക്കുന്ന വെറൊരു
എത്രയാ?
200.
കുറയ്ക്കണം. എത്ര കുറയ്ക്കും?
റൂമുണ്ടോ?
ഉം.
എന്നാ 100.
50 എന്നെ വളരെ കൂടുതലാണ്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ശരി,
റേറ്റ് ഉറപ്പല്ലേ?
വേഗം വിട്ടേക്കണം.
എന്നാ കാറെടുത്ത് വരാം. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണേ.
പെട്ടെന്ന് വരണേ.
ചില മാന്യന്മാരിങ്ങനെയാ, വെറുതെ സംസാരിക്കും. അവരെയും പ്രതീക്ഷിച്ച് മണിക്കൂറുകളോളം നിൽക്കേണ്ടിയും വരും. ചിലപ്പോ കാത്തിരിപ്പ് ദിവസങ്ങളോളം തുടരും. നിന്ന് നിന്ന് മടുക്കുമ്പോ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഇട്ടെറിഞ്ഞു പോയാലോ എന്ന്.
ബഹിരാകാശത്ത് ആദ്യമായി പോയ പട്ടിയുടെ പേര്, ആദ്യത്തെ ഹവ്വ നിർമ്മിച്ച ഫ്രൂട്ട്സിന്റെ പേര്,
പക്ഷേ എന്റെ പൊന്നിന്റെ വിശക്കുന്ന മുഖം കാണുമ്പോ വീണ്ടും വെറുതെയെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കാൻ തോന്നും.
രസകരമായ 2000 അവയ്ക്കുള്ള ചുട്ട മറുപടികൾ. വെറും 10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ മാത്രം. ആർക്കും വാങ്ങാം, ആർക്കും വായിക്കാം.
ഇന്നും ആരും കിട്ടിയില്ലല്ലേ? ശോ. അതെ, ഇന്നത്തേക്ക് ഞാൻ മതിയോ?
ആരായാലും എനിക്കൊരുപോലെ, കാശ് കിട്ടിയാ മതി.
കാശോ? ചേച്ചി, ഇതൊക്കെ ഒരു സഹകരണമല്ലേ?
സഹകരണം കൊണ്ടേ അടുപ്പത്ത് തീ കത്തില്ല. അതുകൊണ്ട് മോൻ പോയിക്കോ.
10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ മാത്രം. 2222 ചോദ്യങ്ങളും അവയ്ക്കുള്ള ചുട്ട മറുപടികളും. 10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ
കാശ് കുറച്ചു മതി.
ആ.
മാത്രം, 10 രൂപ മാത്രം. അപ്പപ്പാ 2222 ചോദ്യങ്ങളും അതിനുള്ള സൂപ്പർ മറുപടികളും.
ആ.
10 രൂപ മാത്രം. മേടിച്ചോ, നല്ല ബുക്കാണ്, വായിക്കാം.
എന്തിന്?
വേണ്ടേ? ഇത് വേറെ ഐറ്റം എടുക്കും.
പുസ്തകമൊക്കെ ഇന്ന് ആർക്ക് വേണം?
അപ്പാപ്പന് പറ്റിയതാ ഷക്കീല ചേച്ചിയുടെ കിടിലൻ ലേറ്റസ്റ്റ് പോസുകളാ.
ഏ? കാലം കഴിഞ്ഞില്ലേ, അവളെയൊന്നും ആർക്കും വേണ്ട.
എടുക്കട്ടെ? ഷേ അപ്പാപ്പ, 6-ാം ക്ലാസ്സിൽ ഒരു കൊച്ചിൻ്റെ ഉണ്ട്.
വയസ്സായില്ലേ?
എട് എട്.
കൊച്ചി കൊള്ള. 100 രൂപയാകും.
ആ എട്.
ആ,
പോലീസ്.
ഈ കള്ളന്മാര് മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല.
2222 ചോദ്യങ്ങളും അവയ്ക്കുള്ള ചുട്ട മറുപടികളും. 10 രൂപ മാത്രം, 10 രൂപ മാത്രം, 10 രൂപ മാത്രം.
പോയിട്ട് വരാം.
ചെല്ല് ചെല്ല്.
പോവാ സാറേ.
വാ.